നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരുന്ന സാഹചര്യത്തിൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഇടതു വലതു പക്ഷങ്ങൾക്ക് ഒരേപോലെ പ്രാധാന്യമുള്ളതാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ കേരളത്തിലെ ബി ജെ പി അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റതിനു ശേഷമുള്ള ആദ്യത്തെ കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന കാര്യത്തിൽ ചർച്ച നടക്കുകയാണ് ബി ജെ പി പ്രസ്ഥാനത്തിനുള്ളിലും. നിലവിലെ സാഹചര്യത്തിൽ നിലമ്പൂരിൽ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി നിന്നാൽ ജയിക്കാനുള്ള സാധ്യതയും ഇടത് വലത് സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നുള്ളതും ഈ രണ്ട് പാർട്ടികൾക്കും നിലമ്പൂരിലുള്ള പിടിപാടുമടക്കം നിലമ്പൂരിലെ മുഴുവൻ രാഷ്ട്രീയ ചുറ്റുപാടും അറിയാനുള്ള റിപ്പോർട്ട് ബി ജെ പി നേതൃത്വത്തിനോട് തേടിയിരിക്കുകയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ. പി വി അൻവർ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് വലതു ചാടിയതാണ് വീണ്ടും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ ഇടയാക്കിയ സാഹചര്യം. എന്നാൽ വലതുപക്ഷത്തേക്ക് ചാഞ്ഞതിനോടൊപ്പം തന്നെ തനിക്ക് സ്വീകാര്യനായ ജോയിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി വിജയിപ്പിക്കണമെന്ന് ഒരാവശ്യവും പി വി അൻവർ മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ Congress നേതൃത്വം സ്ഥാനാർത്ഥിയായി നിർത്താൻ താല്പര്യപ്പെടുന്ന ആര്യാടൻ ഷൗക്കത്തിനെയാണ്. ഇതിന്റെ പേരിലും പി വി അൻവറിന്റെ യു ഡി എഫിലേക്കുള്ള പ്രവേശനം വൈകുന്നതിന്റെ പേരിലും പി വി അൻവറും യു ഡി എഫ് നേതൃത്വവും തമ്മിൽ കാര്യമായ തമ്മിൽ തല്ല് അണിയറയിൽ നടക്കുന്നുണ്ട്. യു ഡി എഫ് നേതൃത്വം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനു ശേഷം മാത്രം തങ്ങളുടെ സ്ഥാനാർത്ഥിയെ രംഗത്തേക്ക് ഇറക്കിയാൽ മതിയെന്ന നിലപാടിൽ ഉറച്ചാണ് ഇടതുപക്ഷവും നിൽക്കുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ മുതലെടുത്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ നിർത്തി വിജയിപ്പിക്കാനുള്ള സാധ്യതകൾ തേടുന്നത്. രാജീവ് ചന്ദ്രശേഖറിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനാർത്ഥിയെ ആദ്യമായി നിർത്തുമ്പോൾ ജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ പേരിന് കോട്ടം വരാതിരിക്കാനുള്ള ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യം കൂടിയാവുകയാണ്. വഖഫ് ബില്ല് പാസാക്കിയ സാഹചര്യത്തിൽ മലയോര മേഖലയായ നിലമ്പൂരിലെ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ടും അവരുടെ പിന്തുണയും ബി ജെ പി നേതൃത്വത്തിന് ഉണ്ടാകുമെന്ന് രാജീവ് കണക്കുകൂട്ടുന്നുണ്ട്. അതിനൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ ഈഴവർ നേരിടുന്ന അവഗണനയെ കുറിച്ചൊക്കെ പ്രസംഗിച്ചത് വളരെ വിവാദമായ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന് കിട്ടേണ്ട ഹിന്ദു വോട്ടുകൾ കൂടി ബി ജെ പിയുടെ പെട്ടിയിലേക്ക് വീഴുമെന്ന വിലയിരുത്തലും അദ്ദേഹം നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിലമ്പൂരിൽ ഒരു വിജയ സാധ്യതയാണ് രാജീവ് ചന്ദ്രശേഖർ കണക്ക് കൂട്ടുന്നത്. എന്നാൽ അങ്ങനെ ഒരു സാധ്യത കുറവാണെങ്കിൽ ഇതൊക്കെ ആസൂത്രിതമായ ഉപതെരഞ്ഞെടുപ്പാണ് എന്ന കാരണം പറഞ്ഞ് വിട്ടുനിൽക്കാനുള്ള സാഹചര്യവും അദ്ദേഹം ആരായുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ ബി ജെ പി സ്ഥാനാർത്ഥി ഒരു ക്രിസ്ത്യൻ വ്യക്തി ആയിരിക്കും. എന്നാൽ മത്സരിക്കുന്നത് ജോയി ആണെങ്കിൽ ഒരു ഈഴവ സ്ഥാനാർത്ഥിയെ നിർത്താനും രാജീവ് ആലോചിക്കുന്നുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിയായ ഒരു ക്രിസ്ത്യനാണ് വരുന്നതെങ്കിൽ ഷോൺ ജോർജിന് തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. ഷോൺ ജോർജിന്റെ പ്രവർത്തന മണ്ഡലം കോട്ടയമാണ്. എങ്കിലും സംസ്ഥാന തിരഞ്ഞെടുപ്പിൽ ഒരു നിർണായകമായേക്കാവുന്ന നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത അദ്ദേഹം തള്ളിക്കളയാനുള്ള സാഹചര്യവും നിലവിലില്ല. ഇതേസമയം നിലമ്പൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഒന്നര മണിക്കൂർ നീണ്ട ചർച്ച അനിൽകുമാറും ആര്യാടൻ ഷൗക്കത്തുമായി നടത്തി. ഷൗക്കത്തും ജോയിയും ഒരേപോലെ നിലമ്പൂരിൽ കാതലുള്ള രണ്ട് മരങ്ങളാണ്. ഒരാളെ വെട്ടിമാറ്റി മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കുക എന്നത് യു ഡി എഫിന് തന്നെ തിരിച്ചടിയാവും. ഇതിൽ രണ്ടുപേരും സ്ഥാനാർത്ഥിയാകണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ സമവായത്തിലൂടെ ഒരാളെ പരിഗണിക്കാനുള്ള ചർച്ചകൾ ഓരോ മിനിറ്റിലും നടക്കുകയാണ്. എന്നാൽ ഇടതുപക്ഷത്തേക്ക് വന്നു കഴിഞ്ഞാൽ യു ഷറഫലിയുടെയും തോമസ് മാത്യുവിന്റെയും പേരുകൾക്കാണ് ഇക്കുറി കൂടുതൽ പ്രാധാന്യമുള്ളത്. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനു ശേഷം മാത്രമേ അവർക്കെതിരെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷം കൃത്യമായ തീരുമാനത്തിലേക്ക് എടുത്ത് മുന്നോട്ട് കൊണ്ടുവരാൻ സാധ്യതയുള്ളൂ. ഇടതുപക്ഷ സ്വതന്ത്രനായിരിക്കും എന്തു തന്നെ ആയാലും നിലമ്പൂരിൽ മത്സരിക്കുന്നത്. ചുരുക്കത്തിൽ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം വളരെ ചൂട് പിടിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എല്ലാ പാർട്ടികൾക്കും നിർണായകമായ സാഹചര്യത്തിൽ ഓരോരുത്തർക്കും ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ നിർത്തണമെന്നതും നിലമ്പൂർ പിടിച്ചെടുക്കണമെന്നതും നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമായി മാറിയിരിക്കുകയാണ്.